ഇടുക്കി ജില്ലാ സ്വീപ്പിന്റെ നേതൃത്വത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ജനങ്ങളെ ബോധവൽക്കരിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി സംഘടിപ്പിച്ച് കുമളിയിൽ നിന്നും ആരംഭിച്ച സൈക്കിൾ റാലിക്ക് വണ്ടിപ്പെരിയാറിൽ സ്വീകരണം നൽകി. എത്തിക്കൽ വോട്ടിംഗ്, ഹരിത ഇലക്ഷൻ എന്നീ ബോധവൽക്കരണത്തോടെയാണ് ജില്ലാ ഭരണകൂടത്തിന്റെ സഹകരണത്തോടുകൂടി സൈക്കിൾ റാലി സംഘടിപ്പിച്ചത്. അതേസമയം ജില്ലയിലെ എല്ലാ നിയോജക മണ്ഡലത്തിലും വോട്ടിംഗ് മെഷീനുകൾ എത്തിച്ചേർന്നു.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എത്തിക്കൽ വോട്ടിംഗ്, ഹരിത ഇലക്ഷൻ എന്നിവയിൽ ജനങ്ങളെ ബോധവൽക്കരിക്കുകയെന്ന ലക്ഷ്യത്തോടുകൂടിയാണ് ഇടുക്കി ജില്ലാ ഭരണകൂടത്തിന്റെ സഹകരണത്തോടെ സ്വീപ്പ് ഇടുക്കിയുടെ നേതൃത്വത്തിൽ Pedal Your Way to the Polls എന്ന പേരിൽ ബോധവൽക്കരണ സൈക്കിൾ റാലി സംഘടിപ്പിച്ചത്. കേരള തമിഴ്നാട് അതിർത്തിയായ കുമളിയിൽ ഇടുക്കി, തേനി ജില്ലാ ഭരണകൂടങ്ങളുടെ നേതൃത്വത്തിൽ അന്തർ സംസ്ഥാന യോഗം സംഘടിപ്പിച്ച ശേഷമാണ് ബോധവൽക്കരണ സൈക്കിൾ റാലി കുമളി ചെക്ക് പോസ്റ്റിൽ നിന്നും ആരംഭിച്ചത്. കുമളി ചെക്ക് പോസ്റ്റിൽ ഇടുക്കി ജില്ലാ കളക്ടർ ഷീബ ജോർജ് ഫ്ളാഗ് ഓഫ് ചെയ്ത ബോധവൽക്കരണ സൈക്കിൾ റാലിക്കാണ് വണ്ടിപ്പെരിയാർ മഞ്ചുമല വില്ലേജ് ഓഫീസ് അങ്കണത്തിൽ സ്വീകരണം നൽകിയത്.
കോട്ടയം, കുമളി, കട്ടപ്പന മുതലായ സ്ഥലങ്ങളിൽ നിന്നും വന്ന ഇരുപത്തഞ്ചോളം സൈക്ലിസ്റ്റുകൾ കുമളിയിൽ നിന്നും വണ്ടിപ്പെരിയാർ വരെ ആ, ഒരു സൈക്കിൾ പ്രചരണ റാലി നടത്തുകയുണ്ടായി. ഞങ്ങൾ ഇത് ചെയ്തത് ഈ വരുന്ന ലോക്സഭാ ഇലക്ഷനിൽ നമ്മളെല്ലാവരും വോട്ട് ചെയ്യാനും ആ, അതിൽ സജീവമായി പങ്കെടുക്കാനും നമ്മുടെ ഒരു പൗരൻ്റെ, ജനാധിപത്യ രാജ്യത്തെ ഒരു പൗരൻ്റെ ഉത്തരവാദിത്വവും കടമയും നിറവേറ്റാൻ നമ്മളെല്ലാവരെയും ഒന്ന് ഉത്ബോധിപ്പിക്കാനും കൂടി വേണ്ടിയാണ്. വോട്ട് ചെയ്യൂ, ഈ ആഘോഷത്തിൽ പങ്കുചേരൂ.
കുമളി ചെക്ക് പോസ്റ്റ് മുതൽ വണ്ടിപ്പെരിയാർ വരെയായിരുന്നു ബോധവൽക്കരണ സൈക്കിൾ റാലി. കുമളിയിൽ വെച്ച് നടത്തിയ അന്തർ സംസ്ഥാന യോഗത്തിൽ ഇരട്ട വോട്ടിങ്ങിനെക്കുറിച്ചുള്ള ബോധവൽക്കരണവും ഇടുക്കി, തേനി ജില്ലാ കളക്ടർമാരുടെ നേതൃത്വത്തിൽ നൽകിയിരുന്നു. കോട്ടയം ഹെഡ് ബേക്കേഴ്സ് പ്രസിഡന്റ് ജെയിംസിന്റെ നേതൃത്വത്തിൽ നിരവധി അംഗങ്ങൾ ബോധവൽക്കരണ സൈക്കിൾ റാലിയിൽ പങ്കുചേർന്നു. അതേസമയം ജില്ലയിലെ എല്ലാ നിയോജക മണ്ഡലങ്ങളിലും വോട്ടിംഗ് മെഷീനുകൾ എത്തിച്ചേർന്നു. ജില്ലയിലെത്തിയ വോട്ടിംഗ് മെഷീനുകൾ റാൻഡമൈസേഷന് ശേഷം ജില്ലയിലെ അഞ്ച് നിയോജക മണ്ഡലങ്ങളിലെ സ്ട്രോങ് റൂമുകളിൽ എത്തിച്ചു. രാത്രി വൈകി കളക്ടറേറ്റിലെ ജോലികൾ പൂർത്തിയാക്കി പോലീസിന്റെ കനത്ത സുരക്ഷയിലാണ് എല്ലാ നിയോജക മണ്ഡലങ്ങളിലേക്കും വോട്ടിംഗ് സാമഗ്രികൾ എത്തിച്ചത്. തൊടുപുഴ ബ്യൂറോയുടെ സഹായത്തോടെ ന്യൂസ് ബ്യൂറോ, വണ്ടിപ്പെരിയാർ.